ഹലോ, എൻ്റെ പേര് മുഹമ്മദ് മുസ്തഫ. ഞാൻ റെപ്രസെൻറ്റ് ചെയ്യുന്നത് 4KIDS TOYS എന്നാണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ മങ്കട പഞ്ചായത്തിലാണ്. നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ സ്വന്തമായിട്ട് മാനുഫാക്ചർ ചെയ്യുന്നതിനോട് കൂടെ മറ്റ് നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡുകളും നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മുടെ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മുടെ B2B ആണ് നമ്മുടെ മെയിനായിട്ട് നമ്മുടെ customers. B2B mobile application, customized mobile application available ആണ്. അതുവഴിയാണ് നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സും ഓർഡറും ചെയ്യാറുള്ളത്. ഫോർ കിഡ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫോർ കിഡ്സ് ചെയ്യുന്നതെല്ലാം കംപ്ലീറ്റ്ലി നോൺ ടോക്സിക് ടോയ്സുകളാണ്. കുട്ടികൾക്ക് ഹാനികരമായിട്ടുള്ള ഒരു ടോയ്സും ഫോർ കിഡ്സിൻ്റെ സ്ഥാപനത്തിലൂടെ അവൈലബിൾ അല്ല. പിന്നെ ഫോർ കിഡ്സ് സ്വന്തമായിട്ട് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, JCB manufacture ചെയ്യുന്നുണ്ട്, റൈഡോൺ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് ഫോർ കിഡ്സിൻ്റെ ആ ഒരു പേര് നിലനിൽക്കുന്ന രീതിയിലുള്ള ഒരു ക്വാളിറ്റി ബാലൻസ് ചെയ്തിട്ട് തന്നെയാണ് ഫോർ കിഡ്സ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ 10 വർഷമായിട്ട് നമ്മുടെ ലൊക്കേഷൻ മലപ്പുറമാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ മങ്കട പഞ്ചായത്തിലാണ്. കഴിഞ്ഞ ഏകദേശം 10 വർഷമായിട്ട് നമ്മുടെ മാർക്കറ്റിൽ ആക്റ്റീവായിട്ട് തന്നെയുണ്ട്. നമ്മുടെ ആ ഒരു ക്വാളിറ്റി കസ്റ്റമർ സർവീസ് തന്നെയാണ് ഫോർ കിഡ്സിനെ മറ്റ് ബ്രാൻഡുകളിൽ നിന്നും വേർതിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പല ടോയ്സുകളും പഴയ ഹൗസ് ഹോൾഡ് ഉപകരണങ്ങളൊക്കെ റീസൈക്കിൾ ചെയ്തിട്ട് ചെയ്യുന്ന ഒരുപാട് പ്രവണതകളുണ്ട്. അത് അതിൻ്റെ സ്ട്രെങ്ത് കുറവായിരിക്കും, ക്വാളിറ്റി കുറവായിരിക്കും. പിന്നെ അത് റീസൈക്കിൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന കെമിക്കൽസുകളൊക്കെ കുട്ടികൾക്ക് ഹാനികരമായിട്ട് ബാധിക്കും. ഫോർ കിഡ്സിൻ്റെ എല്ലാ ടോയ്സുകളും 100% ക്വാളിറ്റിയുള്ള വിർജിൻ പ്ലാസ്റ്റിക്കിൽ നിന്നാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 100% ക്വാളിറ്റി അഷ്യൂർഡാണ്. പിന്നെ ഇതിൽ ഇപ്പോൾ നമ്മുടെ JCB ആണെങ്കിൽ പോലും അത് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പല ലാബ് ടെസ്റ്റുകളിലൂടെ പോയിട്ട് BIS, Bureau of Indian Quality എന്നുള്ള സർട്ടിഫൈഡ് പിന്നെ പ്രൊഡക്റ്റുകളാണ് നമ്മുടെ ഫോർ കിഡ്സിലൂടെ നമ്മുടെ അവൈലബിൾ ആക്കുക. നമ്മുടെ ഇത് ജസ്റ്റ് ഒരു കളിക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ഓരോ പ്രായത്തിലുള്ള കൊച്ചുങ്ങൾക്കും അതാത് പ്രായത്തിലെ ടോയ്സ് സെലക്ട് ചെയ്യാനും, കാരണം അതിൽ നിന്ന് ഒത്തിരി പിള്ളേർക്ക് പഠിക്കാനുണ്ട്. തുടക്കം മുതൽ അതിൻ്റെ മ്യൂസിക് ആണെങ്കിലും അതിൻ്റെ പ്രവർത്തന രീതികളാണെങ്കിലും. അപ്പോൾ കുട്ടികൾ അവരുടെ മൈൻഡ് ഡെവലപ്പ് ചെയ്യുന്നത് അവർക്ക് വിവിധ തരം ആക്ടിവിറ്റികളുള്ള ടോയ്സുകൾ അവർക്ക് കിട്ടുമ്പോഴാണ്. അപ്പോൾ അത് മാത്രമല്ല, കുട്ടികൾക്കൊരു ടോയ്സ് എന്നുള്ളത് പെട്ടെന്ന് പൊട്ടുക അല്ലെങ്കിൽ ഒക്കെ ആകുമ്പോൾ കുട്ടികളെ മാനസികമായിട്ട് കുറേ പ്രഷർ വരും, വീട്ടിലുള്ളവർ അവരായിട്ട് വഴക്ക് പറയും. അപ്പോൾ അതിനൊക്കെ ഒരു ഡിഫറെൻറ്റ് സൊല്യൂഷനാണ് 4KIDS TOYS എന്ന് പറയുന്നത്. നമ്മുടെ ടാഗ് ലൈൻ പറയുന്നത് quality toys for fun and learn എന്നാണ്. അപ്പോൾ ഫണ്ണും ലേണും കൂടെ ലേണിങ്ങും കൂടെ ഉള്ളതാണ് നമ്മുടെ ടോയ്സിൻ്റെ പ്രത്യേകത. ഈ ഒരു IFF എന്ന ഈ ഒരു സംരംഭത്തിൻ്റെ തുടക്കം മുതലേ ഫോർ കിഡ്സ് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒത്തിരി ബെനിഫിറ്റ് അതുകൊണ്ട് നമുക്കുണ്ടായിട്ടുണ്ട്. കാരണം മാർക്കറ്റിൽ ഏറ്റവും ക്വാളിറ്റി ഗെയിമേഴ്സിനെ നമുക്ക് കിട്ടാറുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഷോപ്പിൽ നമുക്ക് കണക്ഷൻ ആവുന്നുണ്ട്. പിന്നെ കസ്റ്റമേഴ്സിൻ്റെ ഡയറക്റ്റ് ഫീഡ്ബാക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കത് ഒത്തിരി സപ്പോർട്ടീവ് ആവാറുണ്ട്. കസ്റ്റമേഴ്സിന് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കസ്റ്റമൈസ്ഡ് മൊബൈൽ ആപ്ലിക്കേഷനൂടെ 4kids പുറത്തിറക്കിയിട്ടുണ്ട്. അതുവഴി കസ്റ്റമേഴ്സിന് അവരുടെ കൺവീനിയൻറ്റ് ടൈമിൽ അവർക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനും അവർക്ക് സാധിക്കുന്നുണ്ട്. അത് നല്ലൊരു ഫീഡ്ബാക്കായിട്ടാണ് അത് കിട്ടുന്നത്. ഇത് 4kidsൻ്റെ ഒരു യുണീക്ക് പ്രൊഡക്റ്റാണ്. 80 kg weight capacity ഉണ്ട്. ഇത് പിള്ളേർക്ക് ഏറ്റവും കൂടുതൽ കളിക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഇതത് മാത്രമല്ല, 2 in 1 facility ഇതിലുണ്ട്. ഇത് 2 in 1 ആണ്. റൈഡ് ഓൺ ആക്കിയിട്ടും ഉപയോഗിക്കാം. ISI ഉള്ള ബ്രാൻഡാണ്, ഏറ്റവും ക്വാളിറ്റി ഉള്ളതാണ്.